Welcome back, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഉപ്പുമുളകിലെ ബാലുവും ശ്രീക്കുട്ടനും ഇവർക്കെതിരായിട്ട് ലൈംഗിക അതിക്രമണത്തിന് കേസ് കൊടുത്തിരിക്കുകയാണ് പ്രമുഖ നടി. ആ ഒരു പരാതി ഫേക്കാണോ അല്ലയോ എന്നുള്ളതൊക്കെ ഇപ്പോൾ തീരുമാനിക്കേണ്ടത് പോലീസാണ്. ഏതായാലും അവരന്വേഷിക്കും. അന്വേഷിച്ച് അതിനുള്ള വേർഡിക്റ്റും കാര്യങ്ങളൊക്കെ അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നതായിരിക്കും. ഏതായാലും ഭൂരിഭാഗം പ്രേക്ഷകരും ഇതൊരു ഫേക്കായിരിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. കാരണം പ്രേക്ഷകർ അത്രത്തോളം ഇഷ്ടപ്പെടുന്ന രണ്ട് കഥാപാത്രങ്ങളാണ് ഇവർ രണ്ടുപേരും. ഇനിയിപ്പോൾ അവരങ്ങനെ കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനുള്ള ശിക്ഷ എന്തായാലും ലഭിക്കേണ്ടതുമാണ്. അപ്പം ഇങ്ങനെ നിൽക്കുന്ന സാഹചര്യത്തിൽ ഇവർ രണ്ടുപേരുടെയും പ്രതികരണത്തിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ എല്ലാവരും കാത്തിരിക്കുന്നത്. ഇവർ കുറ്റം ചെയ്തിട്ടില്ലെങ്കിൽ ഇവർ ആദ്യം തന്നെ പ്രതികരിക്കണം എന്ന രീതിക്ക് പ്രേക്ഷകരെല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്. ഫോർ എക്സാമ്പിൾ, നിവിൻ പോളിക്കെതിരെ ഒരു ഇതുപോലെ ആരോപണം വന്നപ്പോൾ അന്ന് നൈറ്റ് തന്നെ Nivin Pauly press meet arrange ചെയ്ത് മാധ്യമപ്രവർത്തകരെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതുപോലുള്ള ഒരു ആക്ട് ഇവരിൽ നിന്ന് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. ഇത് ഫേക്ക് ആണെങ്കിൽ ഇവരും ഇങ്ങനെ ഒരു പ്രതികരണം, ഇവരുടെ ആദ്യ പ്രതികരണം പുറത്ത് വിടണമെന്ന് പറഞ്ഞിട്ട്. പക്ഷേ ഇതുവരെയായിട്ടൊന്നും പ്രതികരിച്ചിട്ടില്ല. അതെന്തുകൊണ്ടാണെന്ന് നമുക്കറിയത്തില്ല. അതൊക്കെ അവരുടെ പേഴ്സണൽ കാര്യങ്ങളായിരിക്കും. ഏതായാലും അവരുടെ ഒരു റെസ്പോൺസിന് വേണ്ടിയിട്ട് പ്രേക്ഷകരെല്ലാവരും കാത്തിരിക്കുന്നുണ്ട്. ഇതിൽ സത്യാവസ്ഥ അറിയാനായിട്ട് കുടുംബ പ്രേക്ഷകരെല്ലാവരും തന്നെ കാത്തിരിക്കുന്നുണ്ട്. കാരണം കേരളത്തിലെ ഏറ്റവും കൂടുതൽ പേര് കാണുന്നൊരു സിറ്റ്കോം പരിപാടിയാണ് ഉപ്പുമുളകും. അതിലെ രണ്ട് ആർട്ടിസ്റ്റുകൾക്ക് നേരെ ഇങ്ങനെ ഒരു ആരോപണം വരുമ്പോൾ അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് അറിയാനായിട്ട് കേരളക്കരെല്ലാം കാത്തിരിക്കുകയാണ്. അപ്പോൾ ഇതിനെ പറ്റിയുള്ള ഇവരുടെ പ്രതികരണം ഉറപ്പായിട്ടും ഉണ്ടാകുമെന്ന് നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. എന്നാൽ ഇതിൽ നമ്മളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ, ഇവർ കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ ശിക്ഷിക്കപ്പെടുക തന്നെ വേണം. ഇനിയിപ്പോൾ അല്ല മറിച്ച് ഇതൊരു ഫേക്ക് അലിഗേഷൻസ് ആണെന്നുണ്ടെങ്കിൽ ആ കേസ് കൊടുത്ത വ്യക്തിയെയും ശിക്ഷിക്കപ്പെടണം എന്ന രീതിക്കാണ് നമ്മളുടെ പേഴ്സണലായിട്ടുള്ളൊരു അഭിപ്രായം. അപ്പോൾ ഇതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ ഇതുപോലത്തെ അപ്ഡേറ്റുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.